തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായിരുന്നു സൗന്ദര്യ. മലയാളം ഉൾപ്പെടെ അഭിനയിച്ച ഭാഷകളിലെല്ലാം സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച താരം. സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിച്ച് തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയായി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് അപ്രതീക്ഷിതമായി എത്തിയ മരണം സൗന്ദര്യയെ കവർന്നെടുക്കുന്നത്. 2004 ഏപ്രിൽ 17-നാണ് സൗന്ദര്യ മരണപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പുറപ്പെട്ട സൗന്ദര്യയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുകയും താരം മരണപ്പെടുകയുമായിരുന്നു. മരിക്കുമ്പോൾ വെറും 31 വയസ്സ് മാത്രമായിരുന്നു സൗന്ദര്യയുടെ പ്രായം. തന്റെ കരിയറിന്റെ പീക്കിലൂടെ കടന്നു പോകുമ്പോഴാണ് സൗന്ദര്യ മരണപ്പെടുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലെല്ലാം സാന്നിധ്യമറിയിക്കാൻ സൗന്ദര്യയ്ക്ക് സാധിച്ചിരുന്നു. 2003-ലാണ് സൗന്ദര്യ വിവാഹം കഴിക്കുന്നത്. പിന്നാലെ ഗർഭിണിയായ താരം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കവെയാണ് മരണമെത്തുന്നത്. നിർമ്മാതാവും എഴുത്തുകാരനുമായിരുന്നു സൗന്ദര്യയുടെ അച്ഛൻ KS Satyanarayana. ഡോക്ടറാകാനായിരുന്നു സൗന്ദര്യ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ കാലം സൗന്ദര്യയെ സിനിമയിലേക്ക് എത്തിക്കുകയായിരുന്നു. കന്നഡയിലൂടെയായിരുന്നു അരങ്ങേറ്റം. അധികം വൈകാതെ തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു സൗന്ദര്യ. 12 വർഷത്തെ കരിയറിൽ 100-ലധികം സിനിമകളിൽ സൗന്ദര്യ അഭിനയിച്ചിരുന്നു. നിരവധി പുരസ്കാരങ്ങളും താരം സ്വന്തമാക്കിയിരുന്നു. 2004-ലായിരുന്നു സൗന്ദര്യ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്. തന്റെ സഹോദരൻ അമർനാഥിനൊപ്പം തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനായി പുറപ്പെട്ടതായിരുന്നു സൗന്ദര്യ. എന്നാൽ താരം സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് തീപിടിക്കുകയായിരുന്നു. നടിയും സഹോദരനുമടക്കം ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവർ എല്ലാം തന്നെ മരണപ്പെട്ടു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലായിരുന്നു. സൗന്ദര്യയുടെ മരണത്തിന് ശേഷം സംവിധായകൻ RV Udayakumar നടത്തിയ വെളിപ്പെടുത്തൽ സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. മരണപ്പെടുമ്പോൾ സൗന്ദര്യ ഗർഭിണിയായിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. മരിക്കുന്നതിന് തലേ ദിവസം സൗന്ദര്യ തന്നെ ഫോൺ വിളിച്ചിരുന്നു. ഒരു മണിക്കൂറോളം സംസാരിച്ചു. താനിനി സിനിമ ചെയ്യുന്നില്ലെന്നും അമ്മയാകാൻ പോവുകയാണെന്നും സൗന്ദര്യ പറഞ്ഞു. ചന്ദ്രമുഖിയുടെ കന്നഡ റീമേക്കോടെ അഭിനയം നിർത്താനായിരുന്നു സൗന്ദര്യ ആഗ്രഹിച്ചിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ കാലം അതിന് അവർക്ക് അവസരം നൽകിയില്ല. ഇന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ താരങ്ങളായ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, കമൽഹാസൻ, മോഹൻലാൽ, മമ്മൂട്ടി, വിഷ്ണുവർദ്ധൻ എന്നിവർക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട് സൗന്ദര്യ. അഭിനയത്തിന് പുറമെ സാമൂഹിക പ്രവർത്തനത്തിലും താല്പര്യമുണ്ടായിരുന്നു സൗന്ദര്യയ്ക്ക്. അനാഥ കുട്ടികൾക്കായി 3 സ്കൂളുകൾ ആരംഭിച്ചു. താരത്തിന്റെ മരണശേഷം അമ്മ സൗന്ദര്യയുടെ ഓർമ്മയ്ക്കായി സാമൂഹിക പ്രവർത്തന രംഗത്ത് ധാരാളം സംഭാവനകൾ നൽകുകയും ചെയ്തിരുന്നു. ബന്ധുവും ബാല്യകാല സുഹൃത്തുമായ രഘുവിനെയാണ് താരം വിവാഹം ചെയ്തത്. വിവാഹത്തിന് മുമ്പായി നടി തന്റെ വിൽപത്രം തയ്യാറാക്കിയിരുന്നു. തന്റെ സ്വത്തുവകകൾ എല്ലാം തന്നെ കുടുംബാംഗങ്ങളുടെ പേരിലായിരുന്നു നടി എഴുതി വെച്ചിരുന്നത്. എന്നാൽ നടിയുടെ മരണത്തിന് പിന്നാലെ സ്വത്തിനെ ചൊല്ലി കുടുംബത്തിൽ തർക്കം ഉടലെടുത്തു. 11 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ കുടുംബാംഗങ്ങൾ തർക്കത്തിന് പരിഹാരം കണ്ടെത്തി.
കന്നഡക്കാരിയായി 1972-ൽ ജനിച്ച സൗന്ദര്യ അതേ ഭാഷയിലാണ് വെള്ളിത്തിരയിലേക്ക് ആദ്യം എത്തിയതും. 1992-ൽ ഗാന്ധർവ എന്ന ചിത്രത്തിലൂടെ. അതേ വർഷം തന്നെ ഇതിഹാസ നടൻ കൃഷ്ണയുടെ നായികയായി റൈതു ഭരതം എന്ന ചിത്രത്തിലും അഭിനയിച്ചു. കന്നഡയിൽ തുടങ്ങി പെട്ടെന്നു തന്നെ തെലുങ്കിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു സൗന്ദര്യ. കൃഷ്ണറെഡ്ഡി സംവിധാനം ചെയ്ത രാജേന്ദ്രുഡു ഗജേന്ദ്രുഡു എന്ന ചിത്രമായിരുന്നു. തുടർന്നിങ്ങോട്ട് തെലുങ്കിലെ മുൻനിര നായകന്മാരുടെയൊക്കെ കൂടി നായികയായി മിന്നിത്തിളങ്ങി സൗന്ദര്യ. തമിഴിൽ ശിവകുമാർ നായകനായ പൊന്നുമണി എന്ന ചിത്രത്തിലാണ് സൗന്ദര്യ നിരൂപകരുടെയും കാഴ്ചയിൽ തിളങ്ങുന്നത്. ബുദ്ധിമാന്ദ്യമുള്ള ഒരു കഥാപാത്രമായി ആയിരുന്നു സൗന്ദര്യ ചിത്രത്തിൽ അഭിനയിച്ചത്. തെലുങ്കിലും തമിഴിലും മാറി മാറി അഭിനയിച്ച സൗന്ദര്യ വിജയ ചിത്രങ്ങളുടെ ഭാഗമായി. അധികവും തെലുങ്ക് ചിത്രങ്ങളായിരുന്നു. നായികയായും ക്യാരക്ടർ റോളുകളിലും സൗന്ദര്യ ഒരുപോലെ തിളങ്ങി. പ്രേക്ഷകർക്കും വിമർശകർക്കും സൗന്ദര്യയെ ഒരുപോലെ ഇഷ്ടപ്പെടാൻ കാരണവും അതുതന്നെയാണ്. സൗന്ദര്യയുടെ മരണം കഴിഞ്ഞ് കാലം കുറേയായിട്ടും പ്രേക്ഷകർ ഇഷ്ടത്തോടെയാണ് ആ ചിത്രങ്ങൾ ഇന്നും കാണുന്നത്.